ഒന്ന് 2 സെക്കൻഡ് പ്രസ് ചെയ്ത് കൊടുക്കുക, വിടുക. ഒന്ന് മുകളിൽ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിനുള്ളിലേക്ക് പോകും. ഹലോ, നമ്മളെല്ലാവരും വീട്ടിൽ മോഡുലാർ കിച്ചന്റെ വർക്ക് ചെയ്യുമ്പോൾ യൂട്ടിലിറ്റി ഏരിയ എല്ലാവർക്കും അറിയാലോ. നമ്മുടെ വാഷിംഗ് ഏരിയ, അതേപോലെ വാഷിംഗ് മെഷീൻസ്, അതേപോലെ തന്നെ നമ്മൾ അലക്കാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഏരിയ ആയിട്ട് കൊടുക്കല്. അതിന് വേണ്ടിയിട്ട് ഒരു വെറൈറ്റി ഒരു ഓപ്ഷൻ ആയിട്ടാണ് ഞങ്ങൾ Silvano Interiors വന്നിട്ടുള്ളത്. Excuse me. ആ സംഭവം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. ആ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് ഓപ്പൺ ആയി വരും. ലൈക്ക് ഇത് ഉള്ളിലോട്ട് പോകും. ഇതാ ഈ ഒരു ഏരിയ കാണിച്ചു. ആസ് പെർ ഇതാ ജസ്റ്റ് ഒന്ന് 2 സെക്കൻഡ് പ്രസ് ചെയ്ത് കൊടുക്കുക, വിടുക. അപ്പോൾ അതിന്റെ ഡോർ പുറത്തോട്ട് വരും. ജസ്റ്റ് ഒന്ന് മുകളിൽ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ, കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിനുള്ളിലേക്ക് പോകും. ഓക്കെ, ഈ ഒരു ഏരിയ നമ്മൾ പുറത്തോട്ട് കാണുന്ന ഒരു ഏരിയ നമുക്ക് മാക്സിമം കവർ ചെയ്ത് കാണ്ട് വെക്കാം. ഓക്കെ, പക്ഷെ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞാൽ ഇതിനുള്ളിൽ അലക്കാനുള്ള ഡ്രസ്സ് വെക്കണമെങ്കിൽ അത് വെക്കാം. അതുപോലെ വാഷിംഗ് മെഷീൻസ് ഇവിടെ വരുന്നുണ്ട്. ആഫ്റ്റർ നമ്മുടെ ആവശ്യത്തിന് ശേഷം ഇത് ക്ലോസ് ചെയ്ത് വെക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് മുകൾക്കൊന്ന് ഒന്ന് ഇതേപോലെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ക്ലോസ് ചെയ്ത് പോകും. അതേപോലെ ഈ ഏരിയയിൽ അതേപോലെ വലിക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി എല്ലാവരും Silvano Interiors Instagram account follow ചെയ്യുക. Okay, bye.